കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ rapper വേടന് പിന്തുണയുമായി യാക്കോബായ സഭ നിരണം ഭദ്രാസനത്തിന്റെ മുൻ മെത്രാപ്പൊലിത്ത, ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്ന ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി രംഗത്തെത്തി. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് പിന്തുണ അറിയിച്ചത്. മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും അവയുടെ ശരീരഭാഗങ്ങൾക്ക് പോലും ജാതിയുള്ള നാട് എന്ന് കുറിച്ചാണ് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. വേടന്റെ കറുപ്പിന്റെ രാഷ്ട്രീയത്തോടൊപ്പവും ലഹരിക്കെതിരെയുമാണ് എന്റെ നിലപാട്. വേടന്റെ വെളുത്ത ദൈവങ്ങൾക്കെതിരെയുള്ള കലാവിപ്ലവം തുടരട്ടെ എന്നും അദ്ദേഹം കുറിച്ചു. ആ കുറിപ്പ് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയ സംശയം, ഈ മെത്രാനും ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ്. എന്തിനു വേണ്ടിയാണ് പോലീസ് വേടനെ അറസ്റ്റ് ചെയ്തത്? ഇദ്ദേഹത്തിന്റെ ചെയ്തികളും ഓന്നിനെ പോലെയുള്ള നിലപാട് മാറ്റവും ഒക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നിപ്പോകുന്നു. ഈ സംശയം ഞാൻ മാത്രം പറഞ്ഞതല്ല, എന്റെ ചില സുഹൃത്തുക്കളും തമാശയായി പറയുന്നത് കേട്ടു. കാരണം ഈ മെത്രാൻ എന്തുകൊണ്ടാണ് വേടനെ പിന്തുണച്ചത്? വേടൻ ചെയ്ത തെറ്റിന്റെ ഗൗരവം മെത്രാച്ചന് മനസ്സിലായില്ലേ? യുവതലമുറയെ നശിപ്പിക്കുന്ന കഞ്ചാവും ലഹരി മരുന്നുകളും ഉപയോഗിക്കുന്നത് നല്ലതാണെന്നാണോ മെത്രാൻ പറഞ്ഞു വരുന്നത്? നാളെ ഒരു കൂട്ടക്കൊലപാതകം ചെയ്തിട്ട് വരുന്ന ഒരു കൊലപാതകിയെ അദ്ദേഹം പിന്തുണച്ച് രംഗത്ത് വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ആ കൊലപാതകി ചെയ്തത് ധീരപ്രവൃത്തിയാണെന്ന് വേണ്ടി വന്നാൽ ഈ രാജ്യത്തിന് വേണ്ടിയാണെന്നും കൂടെ ഈ മെത്രാൻ പറഞ്ഞേക്കും. ഈ മെത്രാന്റെ മാനസിക നില ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഒന്നുകിൽ യാക്കോബായക്കാർ കൊണ്ടുപോയി വിദഗ്ധ ചികിത്സ കൊടുക്കണം, ഇല്ലെങ്കിൽ കുടുംബക്കാർ കൊണ്ടുപോയി ചികിത്സിക്കുക. ഇപ്പോഴാണെങ്കിൽ നടത്തിക്കൊണ്ട് പോകാം, കുറെ കഴിഞ്ഞാൽ പിടിച്ചു കെട്ടിക്കൊണ്ട് പോകേണ്ടി വരും. ഇദ്ദേഹത്തിന് എന്തോ സാരമായ കുഴപ്പമുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുമോ? സ്ഥാനത്യാഗം ചെയ്തപ്പോഴേ പലരും സംശയങ്ങൾ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ അത് പൂർത്തിയായി. ഇല്ലെങ്കിൽ പിന്നെ സാമൂഹ്യ ദ്രോഹികളെ പിന്തുണച്ച് രംഗത്ത് വരുമോ ഇദ്ദേഹം? ഇദ്ദേഹത്തെ പോലീസ് ഒന്ന് പരിശോധിക്കണം. ഇദ്ദേഹവും ലഹരിക്ക് അടിമയാണോ എന്ന സംശയമുണ്ടെന്ന് പലരും ഇത് സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോൾ പങ്കുവച്ചതാ, പലരും പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ ആശ്രമവും പരിസരവും ഒക്കെ ഒന്ന് നിരീക്ഷിക്കണം. ഷാഡോ പോലീസിനെ കൊണ്ട് നിരീക്ഷിപ്പിക്കണം. ലഹരി മാഫിയയുടെ പിടിയിലാണോ എന്ന് പരിശോധിക്കണം. എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. സ്വയബോധം നഷ്ടപ്പെട്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.